പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ലഹരിക്കെതിരെ കൂട്ടുകാരെ ബോധവൽക്കരിക്കാൻ ഒരു കഥ കേൾക്കൂ. അരുതു ചങ്ങാതി. നഗരത്തിലെ ഹൈസ്കൂളിൽ പഠിക്കുന്ന ആയുഷും അവന്റെ കൂട്ടുകാരായ ബാലുവും ലാലുവും എപ്പോഴും ഒരുമിച്ചാണ്. അവർ നല്ല കായിക താരങ്ങളായിരുന്നു. സ്കൂളിനു വേണ്ടി ഫുട്ബോൾ കളിക്കുന്ന മികച്ച ടീം. ഒരു ദിവസം സ്കൂൾ വിട്ടു വരുമ്പോൾ ചില മുതിർന്ന കുട്ടികൾ അവരെ വിളിച്ചു. "ഹലോ, ഇതൊന്ന് ചെറുതായി ട്രൈ ചെയ്തു നോക്കൂ" എന്ന് പറഞ്ഞ് അവർ പുകയിലയുടെ പാക്കറ്റ് കാണിച്ചു. കുട്ടികൾ വാങ്ങിയില്ല. അപ്പോൾ അവർ വീണ്ടും പറഞ്ഞു, "ഹ, നിങ്ങൾക്ക് ഇത്ര പേടിയോ? ഞങ്ങളൊക്കെ എത്ര നാളായി ധൈര്യത്തോടെ ഇത് ഉപയോഗിക്കുന്നു. ആൺകുട്ടികളായാൽ കുറച്ച് ധൈര്യമൊക്കെ വേണം" എന്ന് അവരിൽ ഒരുത്തൻ പറഞ്ഞു. ലാലു ഒരു നിമിഷം സംശയിച്ചു. ബാലുവിന്റെ മുഖത്ത് കൗതുകം. പക്ഷേ ആയുഷ് ഉറച്ച സ്വരത്തിൽ പറഞ്ഞു, "അരുതു ചങ്ങാതി, ആ പൊതി വാങ്ങരുത്. അരുതരുതു ചങ്ങാതി, ഇത്തരം പൊതികൾ വലയിലാക്കിയിടും നമ്മളെ. അപകടം പറ്റല്ലേ കൂട്ടുകാരാ, പൊതിയതു വാങ്ങണ്ട കൂട്ടുകാരാ." എന്നിട്ട് മുതിർന്നവരെ നോക്കി പറഞ്ഞു, "മൈതാനത്ത് എതിരാളികളെ നേരിടാൻ ധൈര്യം വേണം. അതിന് ഈ പുകയില കൊണ്ട് ഒരു കാര്യവുമില്ല." അവൻ തുടർന്നു, "വിദ്യാർത്ഥികളായ നമുക്ക് വേണ്ടി ജീവിക്കുന്ന കുടുംബാംഗങ്ങൾ, നമ്മളിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്ന സ്കൂൾ അധികൃതർ, സഹപാഠികൾ, അവരെയൊക്കെ വേദനിപ്പിച്ചിട്ട് കിട്ടുന്ന ധൈര്യം എനിക്ക് വേണ്ട." മുതിർന്ന കുട്ടികൾ അവരെ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചു. "ഒന്ന് പോ ചേട്ടന്മാരെ, ലഹരി ഉപയോഗിച്ച് നേടുന്ന ധൈര്യം കൊണ്ടല്ലേ നീയൊക്കെ ഞങ്ങൾക്ക് നേരെ വരുന്നത്? പന്ത് കളിച്ച് തഴമ്പിച്ച കാലുകൊണ്ട് ഒന്ന് തന്നാൽ നീയൊക്കെ തലകുത്തി താഴെ കിടക്കും." ഉറച്ച ശബ്ദത്തിൽ ബാലു പറഞ്ഞത് കേട്ടപ്പോൾ അവരൊന്ന് പകച്ചു. അത് പുതിയൊരു തുടക്കമായിരുന്നു. ലഹരിക്കെണിയുടെ വക്കത്ത് നിൽക്കുന്ന സുഹൃത്തുക്കളെ രക്ഷിക്കാൻ അവർ പ്രതിജ്ഞാബദ്ധരായി. "അരുതു ചങ്ങാതി, ലഹരി വെടിയൂ, ജീവിതം മധുരമാക്കൂ" എന്ന മുദ്രാവാക്യത്തോടെ അവർ ലഹരി വിരുദ്ധ ക്ലബ്ബ് ആരംഭിച്ച് സ്കൂളിലെ മറ്റുള്ളവർക്കും ആവശ്യമുള്ള ബോധവൽക്കരണം നടത്താൻ തുടങ്ങി.
പുകയിലയും മദ്യവും ശരീരത്തെയും മനസ്സിനെയും ദുർബലമാക്കുന്നു. മയക്കുമരുന്നുകൾ നമ്മെ പൂർണ്ണമായും നശിപ്പിക്കുന്നു. പ്രലോഭനങ്ങളോട് അരുതെന്ന് പറയാൻ മടിക്കാതെ, അവയിൽ വീഴാതെ, ഉറച്ച മനസ്സോടെ ധൈര്യത്തോടെ നിന്ന് അവർ ഫുട്ബോൾ ടീം സജ്ജമാക്കി. കൂടുതൽ ആവേശത്തോടെ പരിശീലനം തുടർന്നു. താമസിയാതെ അവരുടെ ടീം സംസ്ഥാന തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു. കൃത്യസമയത്ത് ആയുഷ് എടുത്ത ഉറച്ച തീരുമാനമാണ് ഈ വിജയത്തിന് പിന്നിലെന്ന് കൂട്ടുകാർ അഭിമാനത്തോടെ പറഞ്ഞു. അരുതാത്ത കാര്യങ്ങളോട് അരുതെന്ന് പറയാനുള്ള ധൈര്യവും ചങ്കൂറ്റവുമാണ് ഏറ്റവും പ്രധാനം. ഇനിയും ഞാൻ പറയും, തെറ്റുകൾ കണ്ടാൽ അരുത് ചങ്ങാതി. ഞാൻ അതേ ചെയ്തുള്ളൂ, വിനയത്തോടെ ആയുഷ് പറഞ്ഞു. കൂട്ടുകാർ അവനെ ചേർത്തു പിടിച്ചു.